Hi friends, welcome to our channel Jasus world. Hi guys, ഞങ്ങൾ Hilite mall എത്തിയേക്കാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് എൻട്രൻസിൽ കയറിയപ്പോൾ ഫസ്റ്റത്തെ കടയാണ് ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞൊരു കട. ആദ്യം നമ്മൾ ആ കടയിലേക്ക് വന്നപ്പോൾ ബാഗ് രണ്ടെണ്ണം നോക്കി സെലക്ട് ചെയ്ത് വെച്ചതാട്ടോ. ബാഗ് വാങ്ങാനാട്ടോ വന്നത്. ബാഗ് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. ആദ്യം നമ്മൾ ലുലു ഡെയിലി ഷോപ്പിലേക്കാട്ടോ കയറി. അപ്പോഴേക്കും തന്നെ നമുക്ക് വിശന്ന് തുടങ്ങി. നമ്മൾ കുറച്ച് സ്നാക്സ് മേടിച്ചിട്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് തിന്ന് കഴിഞ്ഞിട്ടാട്ടോ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയേ.
പിന്നെ ഞാനും ധ്രുവക്കുട്ടിയും ദച്ചസും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഷോപ്പിംഗ് നടത്തിയില്ലേ? എന്തൊക്കെ ഷോപ്പ് ചെയ്തു നമ്മള്?
നമ്മളാദ്യം ബാഗ് മേടിക്കാൻ പോയി.
ബാഗ് മേടിച്ചിട്ട് രണ്ടുപേർക്കും ഒരുപോലത്തെ ബാഗ് വാങ്ങിച്ചു അല്ലേ? കളർ ചേഞ്ച് ഉള്ള ബാഗ്. ധ്രുവക്കുട്ടിക്കാണെങ്കിൽ ഇത്തിരി വലിയ ബാഗ് മേടിച്ചു അല്ലേ? ചേച്ചിക്ക് വലുതും ഉണ്ണിക്ക് കുഞ്ഞിതും മേടിച്ചു അല്ലേ? ദച്ചുസിന് കുറച്ച് ചെറിയ ബാഗാട്ടോ മേടിച്ചേ. ബസ്സിൽ കയറിയിട്ട് എത്ര റൗണ്ട് പോയി ധ്രുവിൻ ദച്ചുസും?
റൗണ്ട്.
അങ്ങനെ 2 റൗണ്ട് പോയില്ലേ? അപ്പൊ ആ നേരത്തെ അമ്മ എന്ത് ചെയ്തെന്നറിയോ? അമ്മ ഷോപ്പിങ്ങിന് കയറി. അമ്മയും അമ്മാമ്മയും ഒക്കെ കൂടിയിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്തത് ദച്ചുസ് പറഞ്ഞേ?
ഫോട്ടോസ് എടുത്തു.
കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ എല്ലാ ഷോപ്പിലും ഇങ്ങനെ ചുമ്മാ കയറി ഇറങ്ങി നിരങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കിയല്ലോ. കാര്യം നമ്മളുടെ കാര്യം കഴിഞ്ഞ് നമ്മൾ വന്ന കാര്യം എന്തിനായിരുന്നു? ബാഗ് വാങ്ങാനല്ലേ വന്നത്. രണ്ടുപേർക്കും ഒരുപോലത്തെ ബാഗൊക്കെ മേടിച്ച് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകാൻ നോക്കിയില്ലേ? പിന്നെ നമ്മൾ എന്തെങ്കിലും മേടിച്ചിരുന്നോ? ബർത്ത്ഡേക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസും കൂടെ മേടിച്ചു അല്ലേ? അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിന്നു. എത്ര മണിയായി? 5 മണിയൊക്കെ ആയില്ലേ വീട്ടിലേക്ക് പോകാൻ നേരം? നമ്മൾ ഉച്ചയ്ക്കാട്ടോ ഇവിടെ വന്നത്.